കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
അധസ്ഥിത ജനതയുടെ വിമോചന പോരാളിയായിരുന്ന മഹാത്മാ അയ്യങ്കാളിയുടെ സ്മാരകം muvattupuzha യിൽ യാഥാർത്ഥ്യമായി. പ്രതിപക്ഷ നേതാവ് V D Satheesan P O ജംഗ്ഷനിൽ അയ്യങ്കാളിയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്തു.
Muvattupuzha നഗരത്തിലെ പി ഒ ജംഗ്ഷനിൽ മഹാത്മാ അയ്യങ്കാളിയുടെ പ്രതിമ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അനാച്ഛാദനം ചെയ്തു.
വളരെ സന്തോഷകരമായൊരു മുഹൂർത്തമാണ്. Muvattupuzha നഗരസഭ ഒരു വലിയ പ്രഖ്യാപനമാണ്. ഞങ്ങൾ ശ്രീമദ് അയ്യങ്കാളിയോടൊപ്പമാണ്, കേരളത്തിലെ പിന്നോക്ക ജനവിഭാഗങ്ങളോടൊപ്പമാണ് ഞങ്ങൾ എന്നുള്ളൊരു വലിയ പ്രഖ്യാപനമാണ്. കേരളത്തിലെ അധസ്ഥിത വർഗത്തിൻ്റെ പടത്തലവനായ സി എം ശ്രീമദ് അയ്യങ്കാളിയുടെ മനോഹരമായ ഒരു പ്രതിമയാണ് ഇന്നിവിടെ അനാച്ഛാദനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇതൊരു വലിയ സന്ദേശമാണ്. ഞങ്ങൾ അദ്ദേഹത്തെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്നു എന്നാണ് ഈ പ്രതിമയിലൂടെ നഗരസഭ ഈ കേരളത്തിലെ മുഴുവൻ ജനങ്ങളോട് പറയുന്നത്. കാരണം ആ മനുഷ്യൻ്റെ ജീവിതകഥ എന്ന് പറയുന്നത് കേരളത്തിലെ പിന്നോക്കം നിൽക്കുന്ന സാധാരണക്കാരായ ജനങ്ങളുടെ മോചനത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്. നൂറ്റാണ്ടുകളോളം ജീവിതത്തിൻ്റെ പിന്നാമ്പുറങ്ങളിൽ മാത്രം അടിച്ചമർത്താൻ വിധിക്കപ്പെട്ട ഒരു ജനസമൂഹത്തെ ജീവിതത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരാൻ വേണ്ടി ഈ വലിയ മനുഷ്യൻ നടത്തിയ പോരാട്ടത്തിൻ്റെ കഥകളാണ് നമ്മുടെ എല്ലാവരുടെയും മനസ്സിലേക്ക് ഇരമ്പിയെത്തുന്നത്. നമ്മൾ ആലോചിക്കണം, എത്ര വർഷങ്ങൾക്ക് മുൻപാണ്, എത്രയോ പതിറ്റാണ്ടുകൾക്ക് മുൻപാണ് അദ്ദേഹം ഈ പോരാട്ടം നടത്തിയത്. ജീവൻ പണയപ്പെടുത്തിയാണ് ശ്രീമദ് അയ്യങ്കാളി കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തും എത്തിയിരുന്നത്.
ദളിത് പിന്നോക്ക ജനവിഭാഗങ്ങളുടെ ദീർഘകാല ആവശ്യമാണ് ഇതോടെ നിറവേറിയത്. Muvattupuzha നഗരസഭയുടെ ഫണ്ട് ഉപയോഗിച്ചാണ് പ്രതിമ നിർമ്മിച്ചത്. Thodupuzha വെള്ളിയാമറ്റം ചാമപ്പാറയിൽ ജൂബിലന്റ് ഉണ്ണി എന്ന ശില്പിയാണ് ആറരയടി ഉയരമുള്ള പൂർണ്ണകായ പ്രതിമ നിർമ്മിച്ചത്. കമ്പി, നെറ്റ്, കളിമണ്ണ്, സിമന്റ് എന്നിവ ഉപയോഗിച്ചാണ് ഒരു ടൺ ഭാരം വരുന്ന പ്രതിമ നിർമ്മിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഒട്ടേറെ ശില്പങ്ങളും കൗതുക നിർമ്മിതികളും മഹാത്മാഗാന്ധിയുടേതടക്കം പ്രമുഖരുടെ പ്രതിമയും നിർമ്മിച്ച് ശ്രദ്ധേയനായ കലാകാരനാണ് ഉണ്ണി. ജനറൽ ആശുപത്രിക്ക് സമീപം Piravam റോഡിന്റെ ഓരത്താണ് അയ്യങ്കാളിയുടെ പൂർണ്ണകായ പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നത്. ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് അധ്യക്ഷത വഹിച്ചു. മഹാത്മാ അയ്യങ്കാളിയുടെ ചെറുമകൻ അഡ്വക്കേറ്റ് എസ് ഗിരിജാത്മജൻ ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ശ്രീമൂലം പ്രജാസഭയിൽ കൂടിയിരുന്ന മുൻ വി ജെ ടി ഹാൾ എന്ന് നമ്മൾ ഇന്ന് അയ്യൻകാളി ഹാൾ എന്ന് നാമകരണം ചെയ്യപ്പെട്ട അവിടെ സാധുജന പരിപാലന യോഗത്തിൻ്റെ സമ്മേളനം നടക്കുമ്പോൾ എൻ്റെ അപ്പൂപ്പൻ മഹാത്മാ അയ്യൻകാളി നടത്തിയ സ്വാഗത പ്രസംഗമാണ് എൻ്റെ മനസ്സിൽ തെളിയുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോകാം. എനിക്ക് എഴുത്തറിഞ്ഞുകൂടാ, സ്വാഗതം എന്ന വാക്കിൻ്റെ അർത്ഥവും അറിഞ്ഞുകൂടാ. എന്നാൽ ഞാൻ എൻ്റെ ആളുകൾക്ക് വേണ്ടി അനുഭവിച്ചിട്ടുള്ളതിൽ കൂടുതൽ വിഷമം ഇക്കാര്യത്തിലില്ല. ഒരു ചെലവിൽ രണ്ട് കാര്യം സാധിക്കാനാണ് എൻ്റെ ആളുകൾ ഇവിടെ വന്നിട്ടുള്ളത്. ഒന്ന് യോഗത്തിൽ പങ്കെടുക്കാൻ, മറ്റൊന്ന് ദിവാനെ കാണാൻ. ഈ ഒരു അവസ്ഥ തന്നെയാണ് എൻ്റെതും. മഹാനായ അപ്പൂപ്പൻ്റെ ചെരുപ്പിൻ്റെ വാറ് വാറഴിക്കുവാൻ ഒട്ടും അർഹതയില്ലാത്ത അപ്പൂപ്പൻ്റെ കർമ്മവഴികളിൽ കാര്യമായ സംഭാവനകൾ ഒന്നും ചെയ്യാത്ത അദ്ദേഹം നേടിത്തന്ന സ്വാതന്ത്ര്യവും ആനുകൂല്യങ്ങളും ആവോളം അനുഭവിച്ച ഒരു കൊച്ചുമകനായിട്ടാണ് ഞാൻ ഇവിടെ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. രണ്ട് കാര്യത്തിനാണ്. ഒന്ന്, ഞാൻ കണ്ടിട്ടില്ലാത്ത സ്നേഹപരിലാളനങ്ങൾ പരിലാളനങ്ങൾ നേരിട്ട് അനുഭവിച്ചിട്ടില്ലാത്ത എൻ്റെ അപ്പൂപ്പൻ പുനർജനിച്ചതുപോലെ എൻ്റെ മുന്നിൽ നിൽക്കുന്നു. ആ അപ്പൂപ്പൻ്റെ ഈ പ്രതിമയിൽ കാൽനൊട്ട് വന്ദിക്കാൻ.
Dean Kuriakose M P, M L എമാരായ മാത്യു കുഴൽനാടൻ, എൽദോസ് കുന്നപ്പള്ളി, അനൂപ് ജേക്കബ്, മുൻ എം എൽ എമാരായ ബാബു Paul, Johny Nellore, Joseph Vazhakkan, block panchayat president K G Radhakrishnan, നഗരസഭാ സെക്രട്ടറി സിമി എച്ച്, വാർഡ് കൗൺസിലർമാർ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.